സാരേ ജഹാൻ സെ അച്ഛാ ഹിന്ദുസിത്താൻ ഹമാര, ഹം ബുൽബുലേ ഹൈ ഇസ്കി ഏ ഗുൽസിത്താൻ ഹമാര. ഇന്ത്യ മഹാരാജ്യത്തിന്റെ മറ്റൊരു സ്വാതന്ത്ര്യദിനാഘോഷ സന്തോഷ സാമയികത്തിലാണ് ലോകമെമ്പാടുമുള്ള ഭാരതീയർ. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിച്ചതിന്റെ ആഘോഷത്തിമർപ്പിൽ നിന്നും ഒരു ഭാരതീയനും മാറി നിൽക്കാനാവില്ല. പിറന്നു വീണ നാട്ടിൽ സ്വാതന്ത്ര്യവായു ശ്വസിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ട, സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള സാഹചര്യങ്ങൾ വിലക്കപ്പെട്ട, അഭിപ്രായങ്ങൾ തുറന്നു പറയാനും അഭിമതം രേഖപ്പെടുത്താനുമുള്ള അവസരം നിഷേധിക്കപ്പെട്ട, പാരതന്ത്ര്യത്തിന്റെ ഉരുക്കുചങ്ങലകളിൽ പുഴുക്കളെപ്പോലെ കഴിയാൻ വിധിക്കപ്പെട്ട ജനതയുടെ ഉയിർത്തെഴുന്നേൽപ്പിന്റെ ചരിത്രമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അടിച്ചമർത്തിയും അടിമകളാക്കിയും ഒരു ജനതയുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാനും കീഴടക്കിയ സ്ഥലങ്ങളിൽ നിന്ന് സാമ്പത്തിക സ്രോതസ് മുഴുവനും തങ്ങളുടെ രാജ്യത്തേക്ക് കടത്തിക്കൊണ്ടുപോയി സുഖലോലപതയിൽ ആറാടി ജീവിക്കാനും എക്കാലത്തും ശ്രമിച്ച ബ്രിട്ടീഷുകാരനും പറങ്കികളും തുടങ്ങി കഴുകൻ കണ്ണുകളുമായി വട്ടമിട്ടു പറന്ന മുഴുവൻ ശക്തികളെയും ആട്ടിയോടിക്കുകയും ലോകത്തിനു മുമ്പിൽ തലയുയർത്തി നിൽക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ ഗോപുരമായി ഉയർന്നു നിൽക്കാനും ഇന്ത്യ മഹാരാജ്യത്തിന് സാധിച്ചതിനു പിന്നിൽ ഒരുപാട് ധീരദേശാഭിമാനികളുടെ കണ്ണീരിന്റെ, രക്തത്തിന്റെ, ജീവന്റെ വിലയുള്ള കഥകളുണ്ട്. സർവായുധ സജ്ജരായ ബ്രിട്ടീഷ് പട്ടാളം തങ്ങൾക്കു നേരെ ചീറിയടുക്കുമ്പോൾ ആയുധങ്ങളില്ലാതെ, ആരവങ്ങളില്ലാതെ സമര പോരാട്ടങ്ങൾക്കിറങ്ങിയ ധീരദേശാഭിമാനികളുടെ രക്തത്തിന്റെ മണമുള്ള സ്വാതന്ത്ര്യമാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യം ഞങ്ങളുടേതാണ്, ഒരിഞ്ചു ഭൂമിയും ഞങ്ങളാർക്കും തീരെഴുതി തരില്ലെന്ന് പ്രഖ്യാപിച്ച ധീരരായ രക്തസാക്ഷികൾ, ദേശസ്നേഹികൾ എത്രയെങ്കിലുമുണ്ട്. തന്റെ ജീവിതം മുഴുക്കെ സ്വാതന്ത്ര്യ സമര വഴികളിൽ സമർപ്പിച്ച സമാദരണീയനായ സമരപുരുഷൻ മഹാനായ മഹാത്മജി നിഷേധക സമരമുറകളിലൂടെ, സത്യാഗ്രഹ സമര വിചാരങ്ങളിലൂടെ, നിസ്സഹകരണ നിലപാടുകളിലൂടെ ബ്രിട്ടീഷുകാരന്റെ ഉറക്കം കെടുത്തിയ നമ്മുടെ രാഷ്ട്രപിതാവ് രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ബംഗാളിൽ പരസ്പരം വെട്ടിമരിച്ചുകൊണ്ടിരുന്ന ഹിന്ദു മുസ്ലിം വർഗീയവാദികളെ സമാധാനത്തിന്റെ ശീലുകൾ പാടി നന്മയുടെ താഴ്വരകളിലേക്ക് വിളിച്ചു വരുത്തുന്ന ഭഗീരഥ പ്രയത്നത്തിലായിരുന്നു ഗാന്ധിജി. അതുകഴിഞ്ഞ് ഡൽഹിയിലേക്ക് സമാധാന സന്ദേശവുമായി കടന്നുവന്ന മഹാത്മാവിനെ അംഗീകരിക്കാൻ തയ്യാറാവാതിരുന്ന ഒരു വർഗീയവാദി നാഥുറാം വിനായക് ഗോഡ്സെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ സമ്പുഷ്ടമാക്കിയ മഹാനായ മഹാത്മജിയെ വെടിവെച്ചു കൊന്നു. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം വാങ്ങിത്തന്നതിന്, നന്മയുടെ നല്ല നാളുകൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചതിന് ഒരു ഇന്ത്യക്കാരൻ നൽകിയ സമ്മാനമായിരുന്നു അത്. ഓരോ സ്വാതന്ത്ര്യദിനാഘോഷവും ഓർമ്മപ്പെടുത്തലുകളുടേതാണ്. സ്വാതന്ത്ര്യ സമര രണാങ്കളത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവരുടെ, അംഗഭംഗം വന്നവരുടെ, ഭർത്താവിനെ, പിതാവിനെ, ഭാര്യയെ, അമ്മയെ, മക്കളെ നഷ്ടപ്പെട്ട രാജ്യസ്നേഹികളുടെ വീരചരിതങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ. പറങ്കിപ്പട്ടാളത്തെ പായിക്കാൻ സാമൂതിരി രാജാവ് നിയോഗിച്ച കുഞ്ഞാലി മരക്കാർമാർ കൊല്ലപ്പെടുവരെ കൊല്ലപ്പെടും വരെയും സർവസജ്ജരായ പറങ്കികളുടെ മുമ്പിൽ സുധീരം പോരാടിയ ധീര രക്തസാക്ഷികൾ. ബ്രിട്ടീഷുകാരന്റെ പടക്കോപ്പുകൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ പോരാട്ട വഴികളെ ചെഞ്ചോര കൊണ്ടടയാളപ്പെടുത്തിയ കർമ്മധീരരായ മനുഷ്യരുടെ നിണമണിഞ്ഞ മണ്ണാണിത്. നെഹ്റുവിന്റെ, സുഭാഷ് ചന്ദ്രബോസിന്റെ, അബുൽ കലാം ആസാദിന്റെ, മൗലാന മുഹമ്മദ് അലി ജൗഹറിന്റെ മണ്ണ്. ഉദ്ധം സിംഗും ഭഗത് സിംഗും ഹൃദയരക്തം കൊണ്ട് ചിത്രം വരച്ച മണ്ണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും നെല്ലിക്കുത്താലി മുസ്ലിയാരും താന്തിയാ തോപ്പിയും നാനാ സാഹിബും ഝാൻസി റാണിയും രക്തസാക്ഷ്യപ്പെടുത്തിയ മണ്ണ്. ടിപ്പു സുൽത്താന്റെ ചടുല പടയോട്ടം കണ്ട് വിറളി പൂണ്ട ബ്രിട്ടീഷുകാരനെ കണ്ട മണ്ണാണീ മണ്ണ്. അത്യപകടകാരിയായ ടിപ്പുവിനെ ചതിച്ചു കൊന്ന് ആഹ്ലാദ നൃത്തം ചവിട്ടിയ ബ്രിട്ടീഷുകാരനെ തുരത്തിയോടിച്ച മണ്ണാണിത്. ഒരായിരം കഥകളുണ്ട് ഓർമ്മിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി പഞ്ചാബിലെ അമൃത്സറിൽ റൗലറ്റ് ആക്ട് അഥവാ വിചാരണയില്ലാതെ തടവിലിടാവുന്ന കരിനിയമത്തിനെതിരെ പ്രതികരിക്കാൻ ഒറ്റഗേറ്റു മാത്രമുള്ള മൈതാനിയിൽ തടിച്ചുകൂടിയ ആയിരങ്ങളെ പീരങ്കികളും തോക്കുകളും ഉപയോഗിച്ച് അടിച്ചമർത്തിയും കൂട്ടക്കുരുതി നടത്തിയും അർമാദിച്ച ബ്രിട്ടീഷ് പട്ടാളത്തിന് നേതൃത്വം നൽകിയ ജനറൽ ഓ ഡയറിനെ ബ്രിട്ടനിൽ ചെന്ന് വെടിവെച്ചു കൊന്ന ഉദ്ധം സിംഗിന്റെ ത്രസിപ്പിക്കുന്ന ഓർമ്മസാക്ഷ്യങ്ങളുണ്ട്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ സർവാധിപതി ജോർജ് അഞ്ചാമന്റെ മുഖത്ത് നോക്കി ഒന്നുകിൽ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നൽകണം, അല്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ആറടി മണ്ണ് വേണമെന്ന് ഗർജിച്ച മൗലാന മുഹമ്മദ് അലിയുടെ ശബ്ദ ഗാംഭീര്യം ഇന്ത്യയിൽ അലയടിക്കുന്നുണ്ട്. സഹോദരൻ ഷൗക്കത്ത് അലി ജൗഹറിനെ വിസ്മരിക്കാൻ കഴിയില്ല. ലാലാ ലജ്പത് റായിയുടെ, ബിപിൻ ചന്ദ്രപാലിന്റെ, രവീന്ദ്രനാഥ ടാഗോറിന്റെ, മുഹമ്മദ് ഇക്ബാലിന്റെ, ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലുവിന്റെ, അങ്ങനെ അനേകായിരം ധീരദേശാഭിമാനികളുടെ വീരേതിഹാസങ്ങൾ, വീരചരിതം തീർത്ത ഭാരതം പല മതങ്ങൾ പല വർണ്ണങ്ങൾ നിറഞ്ഞ പൂങ്കാവനമാണ്. വൈജാ വൈജാത്യങ്ങൾക്കിടയിലും ഐക്യത്തിന്റെ ഉണർത്തുപാട്ടുകളാൽ വസന്തത്തെ വിളിച്ചു വരുത്തുന്ന നാട്. ഐക്യബോധവും ധർമ്മചിന്തയും സ്വരാജ്യ സ്നേഹവും നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. സർവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ.